ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് ആട്ടോ കാണിക്കുന്നത്. നമുക്ക് പുതിയ കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ്, ചാംസ്, അതുപോലെ തന്നെ ബീഡ്സുകൾ, അങ്ങനെ കുറച്ച് വന്നിട്ടുണ്ട്. പിന്നെ ക്രിസ്മസിന്റെ കിറ്റ് നമുക്ക് വഴിയെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇത്തവണ ക്രിസ്മസിന് ഒരുപാട് കിറ്റുകൾ കൊണ്ടുവരുന്നില്ല. നമുക്ക് ടോട്ടൽ 10 പാക്കറ്റ് അങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ക്രിസ്മസിന്റെ കിറ്റ് വരുന്നുണ്ട്. കാരണം ഞാനിപ്പം വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് സാധനങ്ങൾ എടുക്കുന്നില്ല. എന്റെ കയ്യിൽ ഇവിടെ ഉള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത്തവണ കിറ്റ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഒരുപാട് ഒരുപാട് പേർക്കുള്ള ഉണ്ടാവത്തില്ല, കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രൊഡക്റ്റ് കാണാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ക്രാക്കർ ബീഡ്സ് ആണ്. ഇതിനകത്ത് നമുക്ക് 4 കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് നല്ല ഒരു യെല്ലോ വൈറ്റും കൂടി വരുന്നതാണ്. പിന്നെ നമുക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള വൈറ്റ് മാത്രമായിട്ടുള്ളത് കൊണ്ട് അതല്ലാതെ നമുക്ക് വൈറ്റും റെഡും കൂടി വരുന്നത് അങ്ങനെയുണ്ട്. പിന്നെ ഇതാ സ്കൈ ബ്ലൂ, ഇതും രണ്ടും കൂടി വൈറ്റും ബ്ലൂവും കൂടി മിക്സ് ആയതാണ് കേട്ടോ. അപ്പോൾ 4 കളറിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. 40 രൂപയാണ് പെർ സ്ട്രിങ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ചാംസുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചാംസുകളാട്ടോ തവണ വന്നിരിക്കുന്നത്. ഇങ്ങനെ കാണിച്ചാൽ മനസ്സിലാവത്തില്ല. നമുക്ക് ക്രിസ്മസിനായിട്ട് മാത്രമായിട്ട് തന്നെ കുറേ ചാംസുകൾ വന്നിട്ടുണ്ട്. അതല്ല നോർമലായിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് ക്രിസ്മസിന്റെ നോക്കാം. ഇതൊക്കെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടതാണേ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 14 രൂപയാണ് ഒരു പീസിന് കേട്ടോ. എല്ലാം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. എല്ലാം സെയിം റേറ്റ് ഉണ്ട്. അതൊക്കെ നോക്കി നല്ലൊരു സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം റേറ്റ് 14 രൂപയാണ് വരുന്നത്. ഇതാണ് ക്രിസ്മസിന്റെ ആ ഒരു ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ അല്ലാതെ നമുക്ക് നോർമലി വന്നിരിക്കുന്നത് ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ, പിന്നെ അതായത് പിന്നെ ഫ്ലവറിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ലീഫ്, നല്ല ഭംഗിയുള്ള ലീഫാട്ടോ ഇത്. ഇതിന്റെയും കളർ ചേഞ്ച് വരുന്നുണ്ട്. നമുക്ക് നോർമലായിട്ടുള്ളത് അധികം വന്നിട്ടില്ല, കുറച്ച് പീസേ ഉള്ളൂ. ഡിസൈൻസ് കുറച്ച് ഡിസൈൻസേ വന്നിട്ടുള്ളൂ കേട്ടോ.
പിന്നെ നമ്മൾ ഓഫറിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ചാംസ്, അതിൻ്റെ കുറച്ച് പീസും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ പറഞ്ഞാൽ മതി, ഞാൻ ഫോട്ടോ ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് സാധാ അല്ലാതെ വന്നിരിക്കുന്ന ചാംസുകൾ. ഇവിടെ 12 രൂപയാണ് പെർ പീസ്, 12 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചാംസിൻ്റെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടി ബീഡ്സുകൾ നോക്കാം. ഫസ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ്, ഒരു ഹാർട്ട് ഷേപ്പിൽ നല്ലൊരു ഗ്ലേസിങ് ഉള്ള ടൈപ്പാട്ടോ ഇത്. ഇതാണ് ഫസ്റ്റ് വരുന്നത്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 10 ഗ്രാം 18 രൂപയാണ്. നമുക്ക് മാല ചെയ്യാനും ബ്രേസ്ലെറ്റിനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് 18 രൂപയാണ് കേട്ടോ 10 ഗ്രാം വരുന്നത്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ജെംസ് മിഠായി പോലെ ഇരിക്കുന്നല്ലേ, ഒരു ഹാർട്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഇത് വെച്ച് നമുക്ക് മാല ബ്രേസ്ലെറ്റൊക്കെ ചെയ്തെടുക്കാം, സെറ്റൊക്കെ ചെയ്തെടുക്കാം കേട്ടോ, മാലയും ബ്രേസ്ലെറ്റും കൂടി. ഇതിൻ്റെ പ്രൈസും 10 ഗ്രാം 18 രൂപയാണ്. ഞാനൊന്ന് വെയിറ്റും കൂടി കാണിച്ചു തരാം കേട്ടോ. അതാ ഈ ഒരു ബീഡ്സ് നമുക്ക് 10 ഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയാണ് ഉണ്ടാവുന്നത്. എല്ലാ ബീഡ്സും ഒരേപോലെയല്ല, ചിലത് വെയിറ്റ് അനുസരിച്ച് മാറ്റം വരും കേട്ടോ. ഈ ഒരു ബീഡ്സ് നമുക്ക് ഇത്രയാണ്. മിക്കതും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് ബീഡ്സ് ആണെങ്കിലൊക്കെ ചോദിക്കുന്നത് എത്ര പീസ് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്കതും ഞാൻ നോക്കാറില്ല, നമ്മൾ വിട്ടുപോകും നോക്കാനായിട്ട്. അപ്പോൾ ദാ ഇതിനകത്ത് നമുക്ക് ഇത്രയും പീസാണ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ബീഡ്സ് ഇത്രയാണ് കേട്ടോ ഉണ്ടാവുന്നത്. അടുത്ത് നമുക്ക് ദാ ഈ ഒരു ടൈപ്പ് ഫ്ലവറാണ് കേട്ടോ വരുന്നത്, മിക്സഡ് കളറായിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇതും അതുപോലെ തന്നെ നമ്മുടെ മെമ്മറി വെയറൊക്കെ വെച്ചിട്ട് നല്ല ഇതുപോലെ ബ്രേസ്ലെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് കൊടുക്കാം. ബ്രേസ്ലെറ്റിൻ്റെ എൻഡിങ്ങിൽ ഒരു ഇങ്ങനെ താഴ്ഭാഗത്ത് ബീഡ്സൊക്കെ ഇടുവാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, ഹെയർ ബോ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് റേറ്റ് സെയിം തന്നെയാണ്, 10 ഗ്രാം 18 രൂപ തന്നെ കേട്ടോ. പിന്നെ നമുക്കിതാ ഈ ഒരു ടൈപ്പ് ഫ്ലവർ ബീഡ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗ്ലാസ് ടൈപ്പ് വരുന്നുണ്ട്. അങ്ങനത്തതൊക്കെ നമുക്ക് മിക്കതും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതുപോലെ നമുക്ക് മിക്സഡ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ.
അപ്പോൾ ബീഡ്സ് നമുക്ക് ഇത്രയാണ് വരുന്നത്. ഇനി നമുക്ക് ദാ ഈ ഒരു ടൈപ്പ് വാക്സ് ഷീറ്റാണ്. ഇതും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചൊരു ഐറ്റം ആട്ടോ. ഇത് നമ്മളെ ഫെൽറ്റ് ഷീറ്റൊക്കെ പോലെ തന്നെയാണ് വരുന്നത്. ജ്വല്ലറി മേക്കിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ബോ ചെയ്യാൻ നേരം ഫ്ലവറൊക്കെ ഒട്ടിക്കാനായിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ ഒരു സെൻറ്റർ ക്ലിപ്പൊക്കെ സെൻറ്റർ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഫ്ലവർ ചെയ്യുമ്പം ഇത് ഒട്ടിച്ചിട്ട് അങ്ങനെ നേരിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ സെൻറ്റർ സ്റ്റോണൊക്കെ നമ്മൾ ചെയ്തെടുക്കാറുണ്ടല്ലോ, സ്റ്റോൺ ചെയ്യാറൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് നമുക്ക് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് പീസ് റേറ്റ് 4 രൂപയാണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്, 4 രൂപയാട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഗ്ലാസ് ഷീറ്റ്, അത് OHP sheet എന്നൊക്കെ പറയില്ലേ, അത് ആ ഒരു അതാണ് കേട്ടോ. ഇത് നമുക്കുണ്ടായിരുന്നതാണ്, സ്റ്റോക്ക് തീർന്നതാട്ടോ. ഇതാണ് കേട്ടോ. ഇതുപോലെയാണ്. ഇത് നമ്മൾ ജ്വല്ലറി മേക്കിനൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഏകദേശം നമ്മുടെ ആ വാക്സ് ഷീറ്റ് പോലെ തന്നെയാണ്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇതും യൂസ് ചെയ്യുന്നത്. പിന്നെ ഗ്ലാസ് പെയിൻറ്റിങ്ങിനായിരുന്നു മെയിൻ. ഇത് ഗ്ലാസ് പെയിൻറ്റിങ്ങിന് യൂസ് ചെയ്തിരുന്ന സാധനം ഐറ്റമാണ്. എങ്കിൽ കൂടി ഇപ്പോഴാണ് കൂടുതലായിട്ടും ഇതുപോലെയൊക്കെ ഐറ്റംസൊക്കെ ചെയ്യാൻ നേരം കുന്തൻ സ്റ്റോണൊക്കെ വെച്ച് പെൻഡൻറ്റ് അതുപോലെ തന്നെ കമ്മലൊക്കെ ചെയ്യാൻ നേരമാണ് ഇപ്പം ഇത് വെച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ അറിയത്തില്ല, അത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഒരു A4 സൈസിലാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് 5 രൂപയാണ് പെർ പീസ് വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടാകും, അപ്പോൾ അതിനകത്ത് നോക്കി ഓർഡർ എടുക്കാം. Okay, bye.